Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ എക്സാം രജിസ്ട്രേഷനുള്ള ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 20 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇപ്പൊ ഏപ്രിൽ 28-ലേക്ക് ആക്കിയിട്ടുണ്ട്. ഏപ്രിൽ 28 ലാസ്റ്റ് ഡേറ്റ്. പക്ഷെ നമ്മൾ സൈറ്റിൽ ഇപ്പോഴും നോക്കുന്ന സമയത്ത് ജൂൺ 2025 ടേം എൻഡ് എക്സാമിനേഷന്റെ രജിസ്ട്രേഷന്റെ ലാസ്റ്റ് ഡേറ്റ് സൈറ്റിൽ ഇപ്പോഴും ഏപ്രിൽ 20 തന്നെയാണ് കാണിക്കുന്നത്. അത് ചിലപ്പോൾ നാളെ കഴിയുമ്പോഴായിരിക്കും അത് സൈറ്റിൽ മാറ്റം ഉണ്ടാവുക. ഏപ്രിൽ 17-ാം തീയതി വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് ഇപ്പൊ നമ്മൾ ഈ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുന്നത്. ഏപ്രിൽ 28-ലേക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏപ്രിൽ 29-ാം തീയതി മുതൽ, അതായത് ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള 29-ാം തീയതി മുതൽ മെയ് 4-ാം തീയതി വരെ നോക്കുന്ന സമയത്ത് മെയ് 4-ാം തീയതി വരെ നിങ്ങൾക്ക് ലേറ്റ് ഫീസ് അടച്ചിട്ടും നിങ്ങൾക്ക് സബ്മിറ്റ് ചെയ്യാം, അതായത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ രജിസ്ട്രേഷന്റെ ഈ 2025 എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന ഭൂരിഭാഗം കുട്ടികളും പറഞ്ഞിരുന്ന ഒരു കംപ്ലൈന്റ് ആയിരുന്നു, നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ഫിൽഡ് എന്ന് കാണിക്കുന്നു, അതായത് എക്സാം സെന്റർ ഫിൽഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നു എന്നുള്ളത്. അപ്പൊ രജിസ്ട്രേഷൻ ചെയ്യാത്തവർ അത് ഇനി ഒന്നും കൂടി ചെക്ക് ചെയ്യുക. മാക്സിമം ഇപ്രാവശ്യം നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ എക്സാമിന് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ 28 വരെ നീട്ടിയിട്ടുണ്ട്. 29-ാം തീയതിയിലേക്കൊക്കെ നീ ആരും കാത്തിക്കണ്ട, പെട്ടെന്ന് തന്നെ ചെയ്യാട്ടോ. സോ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നമ്മൾ റാപ്പിഡ് ഫയർ ലൈവ് സെഷൻസ് വരുന്നുണ്ട് നമ്മുടെ ക്രാഷ് കോഴ്സ് ബാച്ചിന്റെ. സോ ആ ഒരു ലൈവ് സെഷനിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സ്ആപ്പ് ആൻഡ് ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ അവിടുന്ന് അറിയും. Thank you so much.